നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാരക്കാപ്പറമ്പിലുള്ള ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്കൊപ്പം പ്രിയദർശിനി വാട്സപ്പ് കൂട്ടായ്മ സ്നേഹവിരുന്ന് നടത്തി. ഹാരിസ് നീലാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
തികച്ചും ഗാന്ധിയുടെ ദർശനമായ, തികച്ചും ഗാന്ധി വിഭാവനം ചെയ്ത ഇത്തരം സമൂഹത്തിലെ സഹജീവികളെ ചേർത്ത് പിടിക്കാൻ ഒരു നേരമെങ്കിലും വണ്ടൂർ പ്രിയദർശിനി പ്ലാറ്റ്ഫോമിന് കഴിഞ്ഞതിൽ അവർക്കൊരു നേരമെങ്കിലും സാന്ത്വനമേകാനും അവരെ ഒരു നേരമെങ്കിലും ചേർത്ത് പിടിക്കാനും അതുപോലെ അവർക്കൊരു സ്നേഹവിരുന്നൊരുക്കാനും വണ്ടൂർ പ്രിയദർശിനി വാട്സാപ്പ് കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. ഗാന്ധി വിഭാവനം ചെയ്ത ദർശനം തന്നെയാണ് ഗാന്ധിയുടെ ജീവിതം തന്നെയാണ് ഗാന്ധിയുടെ സന്ദേശം, ഗാന്ധിയുടെ ചിന്തയാണ് ഗാന്ധിയുടെ സന്ദേശം, ഗാന്ധിയുടെ സ്വപ്നമാണ് ഗാന്ധിയുടെ സന്ദേശം. ഇന്ത്യയിലുടനീളം മഹാത്മാജി ഇത്തരം നിരാലംബരായ അശരണരായ സഹജീവികളെ ചേർത്ത് പിടിച്ച് അവർക്ക് തണലേകാനും സാന്ത്വനമേകാനും മഹാത്മാജിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിന് ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഗാന്ധി ആരാമത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ അവസരത്തിൽ ഈ ഒരു ഗാന്ധി ആരാമത്തിനെ പറഞ്ഞ് ഈ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞതിൽ നമുക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. ഈ ഗാന്ധി ആരാമത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ തികച്ചും കുറ്റമറ്റ രീതിയിലും അർപ്പണ മനോഭാവത്തോടും സമർപ്പിത ബോധത്തോടു കൂടിയും തികച്ചും ക്രിയാത്മകമായും കാര്യക്ഷമമായും അതുപോലെ തന്നെ സമൂഹത്തിന് മാതൃകയാകുന്ന രീതിയിൽ, സമൂഹത്തിന് പ്രോത്സാഹജനകമാകുന്ന രീതിയിൽ, സമൂഹത്തിന് തികച്ചും ശ്ലാഘനീയമായ രീതിയിൽ, അതുപോലെ തന്നെ സമൂഹത്തിന് പ്രശംസനീയമായ രീതിയിൽ ഉള്ള പ്രവർത്തനവുമായിട്ടാണ് ഈ ടീം മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അതിലൊക്കെ ഉപരിയായിട്ട് ഞാൻ നോക്കിക്കാണുന്നത് ഈ ഒരു പ്രവർത്തനത്തെ തികച്ചും ദൈവപ്രീതി ലഭ്യമാകുന്ന മഹത്തായ സൽക്കർമ്മമായിട്ട് വിശേഷിപ്പിക്കാനാണ് എനിക്ക് താല്പര്യം.
സി മുത്തു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അജ്മൽ MC, T Vinayadas, Noufal Parakkulam, C T Hussain, Majeed CTP, Mansoor KK തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.